നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് sreeleela. telugu സിനിമയിലെ പുത്തൻ താരോദയമായി മാറിയിരിക്കുകയാണ് sreeleela. തന്റെ ഡാൻസ് കൊണ്ടും സ്ക്രീൻ പ്രസൻസും കൊണ്ട് ഒരുപാട് ആരാധകരെയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ sreeleela നേടിയത്. ഇപ്പോഴിതാ അല്ലു അർജുൻ നായകനായ വൻ ഹൈപ്പോടെ വരുന്ന പുഷ്പ ടൂവിലെ ഡാൻസ് നമ്പറുമായി ബോക്സ് ഓഫീസ് ഇളക്കി മറിക്കാനുള്ള ഒരുക്കത്തിലാണ് നടി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ തെലുങ്കിൽ താരമായി മാറാൻ ശ്രീലീലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മഹേഷ് ബാബു, രവി തേജ, അല്ലു അർജുൻ തുടങ്ങിയ വലിയ താരങ്ങൾക്കൊപ്പം സ്ക്രീൻ പങ്കിടാനും ഇതിനോടകം തന്നെ ശ്രീലീലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളുടെ കയ്യടി നേടുന്ന ശ്രീലീലയുടെ ജീവിതം പലർക്കും പ്രചോദനമാണ്. ശ്രീലീലയുടെ ജീവിതകഥ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ കന്നഡ ചിത്രം കിഡ്സാണ് ശ്രീലീലയെ താരമാക്കുന്നത്. ചിത്രം വലിയ വിജയമായി മാറുകയും ചെയ്തു. തന്റെ ഡാൻസാണ് ശ്രീലീലയെ സമകാലികരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും നായികയാണ് താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭിന്നശേഷിക്കാരായ രണ്ട് കുട്ടികളെ ദത്തെടുത്തുകൊണ്ടാണ് sreeleela ആരാധകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. കന്നഡ ചിത്രമായ ബൈ ടു ലവിൽ ചെറിയ പ്രായത്തിൽ അമ്മയാകുന്ന പെൺകുട്ടിയെ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് sreeleela കുട്ടികളെ ദത്തെടുക്കുന്നത്. ഒരു അനാഥാലയം സന്ദർശിച്ചപ്പോൾ കണ്ട കുട്ടികളോട് അതിയായ സ്നേഹം തോന്നിയതോടെയാണ് താരം ഇരുവരെയും ദത്തെടുക്കുന്നത്. ദത്തിലൂടെ രണ്ട് കുട്ടികളുടെ അമ്മയായി മാറുമ്പോൾ ശ്രീലീലയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് പ്രായമെന്നും തെലുങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന sreeleela അധികം വൈകാതെ ബോളിവുഡിലേക്കും അരങ്ങേറുമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻനിര നായകൻ വരുൺ ധവാന്റെ നായികയായിട്ടായിരിക്കും ശ്രീലീലയുടെ ബോളിവുഡ് എൻട്രി. വരുണിന്റെ പിതാവും പ്രശസ്ത സംവിധായകനുമായ ഡേവിഡ് ധവാൻ സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രത്തിലൂടെയാകും sreeleela ഹിന്ദിയിലെത്തുക. തെലുങ്കിലും ശ്രീലീലയുടേതായി നിരവധി സിനിമകളാണ് അണിയറയിൽ തയ്യാറെടുക്കുന്നത്.